ഇന്നത്തെ വീഡിയോ നമ്മളുടെ ചോളത്തിന്റെ വിളവെടുപ്പാണ്. ചോളമെല്ലാം പറിക്കാൻ പാകമായിട്ട് എല്ലാം സെറ്റായിട്ടുണ്ട്. ഇതിന്റെ ഈ മുടി നല്ല കരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പറിക്കാനുള്ള പാകമായി. അപ്പോൾ നമുക്കൊന്ന് രണ്ടെണ്ണം പറിച്ചു നോക്കാം. ഇവിടെ നിന്ന് പതുക്കെ ഇങ്ങനെയായിട്ട് ഒടിച്ചെടുക്കാം. ഇത് വേറെ രണ്ടാമതൊരെണ്ണം വരുന്നുണ്ട്. ഇവിടെ നിന്ന് ഒടിച്ചെടുക്കാം. അടുത്ത ഒരെണ്ണം പൊളിച്ചു നോക്കാം. ഇതിപ്പോൾ ഒരു 90 ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഈ മരം, ചെടികൾ, മരമല്ല. ഇത് നല്ല കവറിങ്ങാണ്. അധികം കീടങ്ങളുടെ ആക്രമണം കുറവാണ്. ഈ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു രീതിയിലുള്ള കീടങ്ങളുടെ ആക്രമണം ഈ പ്രാവശ്യം ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ചോളം റെഡിയായിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ അല്പം കഴിച്ചാണ്. നല്ല നല്ല മൂത്തിട്ടുണ്ട്. നമുക്ക് ശരിക്കും പുഴുങ്ങി കഴിക്കാം. അതുപോലെ ചോളപ്പൊടി ഉണ്ടാക്കാം. നല്ല വെറൈറ്റി സാധനങ്ങളാണ്. കാരണം ഇതിന് വലിയ പണികളുമില്ല, അതുപോലെ തന്നെ വലിയ കീടബാധകളൊന്നും ഇല്ലാതിരിക്കുന്ന ഒരു കൃഷിയാണ് ചോളത്തിന്റെ. നമ്മളുടെ ഇവിടെ നല്ല സക്സസ് ആയിട്ട് എല്ലാത്തുമേയും ഉണ്ടായിട്ടുണ്ട്. നമ്മളിത് നട്ടപ്പോൾ രാജ്ഫോസും വെർമി കമ്പോസ്റ്റുമാണ് ചെയ്തത്. അതിട്ടിട്ട് ചെറിയ രീതിയിൽ മണ്ണിട്ട് നട്ടു കൊടുത്തു. അതിനുശേഷം നമ്മൾ ഒരു 2 മാസം, ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കോഴിവളം കൂടി ഇട്ട് കൊടുത്ത് മണ്ണിട്ട് മൂടി. ഇപ്പോൾ നമുക്കത് ഒരു 90 ദിവസം ആയി, 90 കഴിഞ്ഞു, 90 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും വിളവെടുക്കാനായിട്ടുള്ള പ്രായമായി. നല്ല വലിപ്പമുള്ള ചോളം ആണ് നമുക്ക് കൂടുതലുമുള്ളത്. ചിലത് ചെറുതുണ്ട്, എന്നാലും അത്യാവശ്യം വലിപ്പമുണ്ട് എല്ലാത്തിനും.